ലെഫ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കും. അല്ലാതെ അത് നോക്കി പേടിക്കണ്ട. ആ ഓട്ടത്തിൽ ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരുന്നാൽ മതി വണ്ടിയെ. ആരെങ്കിലും ഉണ്ടെങ്കിൽ അയാൾ ഹോൺ അടിച്ച് ടീച്ചറിനെ അലർട്ട് ആക്കിക്കൊണ്ടിരിക്കും.
ഓക്കെ.
കിട്ടിയാ? അത്രയും പാനിക് ആവാതിരിക്കാനാ ഞാൻ പറഞ്ഞത്.
ആ, മനസ്സിലായി.
ടീച്ചർ വെറുതെ ടെൻഷൻ അടിക്കുന്നതുകൊണ്ട് പറഞ്ഞതാ.
ആ.
കണ്ടാ?
ഉം.
ഇനിയും ടീച്ചറിന് ഓട്ടത്തിൽ ലെഫ്റ്റിൽ സ്ഥലം ഫ്രീ ആയിട്ട് കിടക്കുന്നെന്ന് തോന്നിയാൽ റണ്ണിങ്ങിൽ അത് ഫില്ല് ചെയ്ത് കൊടുത്തേക്കണം.
ഉം ഉം ഉം
അപ്പൊ അതിലേക്കൂടെ ഒരാൾ വരില്ല. ഇനി ഇനി ഓവർടേക്ക് ചെയ്യേണ്ടവനെല്ലാം വലതുവശത്തൂടെ പോവുള്ളൂ. ഓക്കെ ആണോ?
ഉം
ഇപ്പോഴും കാണാം ആ കാർ അവിടെ കിടക്കുന്നത്.
ഉം.
ആ റണ്ണിങ്ങിൽ ടീച്ചറിന് അത് തട്ടുമെന്ന് തോന്നിയാൽ വേണ്ട ഒരു സ്പേസ് എടുത്തോണം.
ഇപ്പുറത്തോട്ടോട്ട്.
ഒറ്റ തിരിക്ക് മാറാൻ നോക്കാതിരുന്നാൽ മതി.
ഓക്കെ. പാലത്തിന്റെ മേളിൽ കൂടി പോയാ
മേളിൽ കയറി പോക്കോ, എന്താ കാര്യം? കണ്ടോ, അവർ കടന്നങ്ങ് പോയിക്കൊണ്ടിരുന്നോളും. നമ്മൾ അവരുടെ വഴി ബ്ലോക്ക് ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ സൈഡിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനി ഞാൻ എന്താ ചെയ്തു? മേളിൽ കൂടി
ഇൻഡിക്കേറ്റർ ഉണ്ട്. ആ, ഇവിടുന്ന് തിരിയാനാ,
അപ്പുറത്ത് തിരിയണോന്ന് ഒരു ലോറി.
റൗണ്ടിന്റെ അവിടുന്ന്. ടീച്ചറെ ടീച്ചർ ഫ്രണ്ടിലെ കാര്യം മാത്രം നോക്ക്, എന്നിട്ട് പോട്ടെ. ഫ്രണ്ടിലെ സാഹചര്യം മാത്രം നോക്കി ടീച്ചർ പോയിക്കൊണ്ടിരുന്നു. ഫ്രണ്ട് ക്ലിയർ ആയത് കണ്ടാ നമ്മൾ ഓടി മാറിക്കൊടുത്തേക്ക്.
ഉം.
നമ്മൾ നീങ്ങാത്തത് കൊണ്ട് മാത്രമേ അവർ ഹോൺ അടിക്കുകയുള്ളൂ. ദേ നമ്മുടെ ഫ്രണ്ട് ഓപ്പൺ അല്ലേ, ഓടി ഓടി കയറ്.
ഉം.
വലതുവശം നോക്കി ടീച്ചർ തിരിക്കരുത്. ഈ വണ്ടിയുടെ ഫ്രണ്ട് നോക്കി മാത്രമേ വളവൊക്കെ എടുക്കാവുള്ളൂ. ഓക്കെ ആണോ?
ആ.
സ്പീഡ് കൊടുത്തു, കുറച്ചുകൂടെ വേഗത കൊടുത്താൽ സ്മൂത്തായിട്ട് ഓടിക്കയറും. കൈ ലോക്ക് പുറത്തിടുക.
ഉം.
ആ, അങ്ങനെ പിടിച്ച ടീച്ചർ ഇങ്ങനെ വെട്ടിക്കും വണ്ടി ഇട്ടോണ്ട്.
ആ.
ഫ്രണ്ട് മാത്രം നോക്കി ലെഫ്റ്റ് നോക്കി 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 വണ്ടിയെ ടേൺ എടുത്തു പോകണം. എതിരെ വരുന്ന ആളെ നോക്കണ്ട.
ഉം.
ആ നോക്കുമ്പോൾ ടീച്ചർ വീണ്ടും ടെൻഷൻ അടിക്കും.
ആ.
പോട്ടെ, നമ്മുടെ ഫ്രണ്ടിൽ ആരുമില്ല, സ്മൂത്തായിട്ട് പോട്ടെ.
പിന്നെ
തടസ്സമൊന്നും ഇല്ലല്ലോ, ഓടി മാറട്ടെ,
അവിടുന്ന് വണ്ടി അവിടെ നിർത്തണോ?
വരട്ടെ വരട്ടെ. എന്നാ ഇനിയും പോവാമല്ലോ ടീച്ചറിന് മുന്നിലേക്ക്.
എനിക്ക് അതൊക്കെ പേടി.
ടീച്ചർ നോക്കിക്കോ, ടീച്ചറിന് പോകാനുള്ള സ്പേസ് അവിടെ ഇല്ലേ?
ആ, ഉണ്ട്.
അത് റൺ ചെയ്ത് ആ സ്പേസിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
അവിടുന്നൊക്കെ വണ്ടി എടുക്ക.
ടീച്ചർ ധൈര്യമായിട്ട് കയറി കയറി ചെല്ലു ടീച്ചറെ. ടീച്ചറിന് എങ്ങോട്ടാ പോകണ്ട? നേരെയല്ലേ?
ആ.
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് വണ്ടിയെ കൊണ്ടുവന്നോണ്ടിരിക്കും.
ഉം.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യ്. ആ പോട്ടെ പോട്ടെ. നമ്മൾ മുന്നിൽ തടസ്സമില്ലാഞ്ഞിട്ടും നീങ്ങാത്തത് കൊണ്ടാണ് അയാൾ കിടന്ന് ഹോൺ അടിക്കുന്നത്.
അത് ഹോൺ അടിക്കുന്നു.
നമ്മൾ ഓടി അങ്ങോട്ട് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുത്താൽ അയാൾ ആ ഹോൺ അടിക്കില്ല. അയാളുടെ വഴി നമ്മൾ തടഞ്ഞുകൊണ്ടിരിക്കുക ഇപ്പം.
ഞാൻ ചോദിക്കട്ടെ?
ഇപ്പുറത്ത് ഇങ്ങനെ വണ്ടി ഇടയിൽ കൂടി വരുമ്പോ നമ്മൾ എന്താ ചെയ്യുന്നു?
ഞാൻ പറയാം, ടീച്ചറൊന്ന് ഫ്രീ ആവട്ടെ, എന്നിട്ട് പറഞ്ഞാലേ ടീച്ചറിന്റെ തലേ കയറുള്ളൂ ഇതെല്ലാം.
അതെ.
ഇപ്പൊ ടീച്ചർ മരവിച്ചിരിക്കുക. ഇപ്പോഴും നമ്മുടെ സ്ഥലം അവിടെയുണ്ട്.
ആ.
നമ്മൾ നീങ്ങി അവിടെ ചെല്ലാത്തതുകൊണ്ടാണ് മറ്റുള്ളവർ അത് ഉപയോഗിക്കുന്നത്.
ഉം.
എപ്പോഴും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കരുത്. നമ്മുടെ സ്ഥലത്തേക്ക് നീങ്ങി നീങ്ങി കയറി കയറി നിന്ന് കൊടുത്ത ടീച്ചർ ധൈര്യമായിട്ട് നീങ്ങി നീങ്ങി നിന്ന് കൊടുക്കും. അവരൊഴിഞ്ഞു മാറി തരും.
ഇപ്പുറത്തോട്ട്.
ആ കണ്ടാ,
ഇത് ഞാൻ
ഇപ്പോഴും ടീച്ചർ നോക്കും, നമ്മുടെ സ്പേസ് അവിടെ ഉണ്ട്.
ഉം.
നമ്മൾ ആ സ്പേസ് യൂസ് ചെയ്യാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് മറ്റുള്ളവർ ഇങ്ങോട്ട് കയറി കയറി വന്നോണ്ടിരിക്കുന്നത്.
ഉം.
ടീച്ചർ അങ്ങോട്ട് കയറി കയറി നിന്ന് കൊടുത്ത്.
ഉം. ഓക്കെ, ഈ നടക്കോട്ട്.
ആ
അപ്പൊ അപ്പുറത്ത് കൂടി വണ്ടി പോണ്ടേ?
അതാ ഞാൻ പറഞ്ഞ അവിടെ പ്രിഫറൻസ് എന്ന് പറയും. ആദ്യം അവിടെ ആരാണോ എത്തുന്നത് അയാൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്ത്
ഞാൻ ഇനി ഇവിടെ ഒരു ഏഹ്, നാല് ജംഗ്ഷനാ.
എങ്ങോട്ടാ നമുക്ക് പോകണ്ട?
അയ്യോ, വണ്ടി അയാളിങ്ങോട്ട് വന്നു.
നേരെയാണോ? പോട്ടെ ടീച്ചറെ, ടീച്ചറെ നീങ്ങി നീങ്ങി ചെല്ല ടീച്ചറെ, ധൈര്യമായിട്ട് നീങ്ങി നീങ്ങി ചെല്ല ടീച്ചറെ.
സ്പേസ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെയാണ് എനിക്കറിയാവുള്ളത്.
പോട്ടെ, ആ നേരെ പോട്ടെ.
ഫ്രണ്ടിലോട്ടാണോ?
ഹോൺ അടിച്ചു, ഹോൺ അടിച്ചു, ഹോൺ അടിച്ചു. ടീച്ചറെ, ടീച്ചർ അനങ്ങാതിരിക്കുന്നുണ്ടാ.
എനിക്ക് ജംഗ്ഷനൊക്കെ പേടി.
പോട്ടെ
ഇങ്ങനെ ഒരു ജംഗ്ഷനിലാണ് ഞാൻ.
പോട്ടെ, ധൈര്യമായിട്ട് പോട്ടെ. ആളൊഴിഞ്ഞൊരു സ്ഥലം വരട്ടെ, എന്നിട്ട് ടീച്ചറിനെ ഫ്രീ ആവട്ടെ. ടീച്ചർ പോട്ടെ. ടീച്ചർ ബ്രേക്ക് ഔട്ട് വന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ബ്രേക്ക് ഔട്ട് പോട്ടെ,
അതാണ് ഏറ്റവും കൂടുതൽ ചവിട്ടുന്നത്.
പതിയെ പോട്ടെ. ടീച്ചർ അവരെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്നതാ പ്രശ്നം.
അതെ,
അവർക്ക് ഓടിക്കാൻ അറിയാം, അവരവരുടെ ലെഫ്റ്റിൽ കൂടെ വണ്ടി ഓടിച്ചോണ്ട് പോകത്തുള്ളൂ. ഹോൺ അടിച്ചോ, ഹോൺ അടിച്ചോ. ടീച്ചറിന് ടെൻഷൻ ഉണ്ടെങ്കിൽ അവരുടെ അടുക്ക പാസ് ചെയ്യുന്നത് വരെ ഹോൺ അടിച്ചോ, പോരെ? ആ
ഇങ്ങനെ വണ്ടി വരുമ്പോ എനിക്ക് ഇപ്പുറത്തെ സൈഡില് സ്പേസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്.
നമ്മൾ എന്തിനാ ഒഴിഞ്ഞു മാറി കൊടുക്കുന്നത് ടീച്ചറെ? ബ്രേക്കിലോ? ഇപ്പോഴും നമ്മുടെ സ്ഥലം അവിടെ ഉണ്ട്. നമ്മൾ ആ ഉരുണ്ടുരുണ്ട ആ സ്ഥലത്തേക്ക് ചെന്ന് കൊടുക്കും. അല്ലെങ്കിൽ ഇതിലേ കൂടെ വേറെ ആൾ വരും ആ സ്ഥലം എടുക്കാനായിട്ട്. നീങ്ങി നീങ്ങി കൊടുക്ക്, ഒഴിഞ്ഞു മാറണ്ട. നീങ്ങി നീങ്ങി നമ്മുടെ സ്ഥലത്തേക്ക് പോ. നീങ്ങട്ടെ, നീങ്ങിക്കോട്ടെ, പൊക്കോട്ടെ പൊക്കോട്ടെ. ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്, കുറെ കൂടെ സ്മൂത്ത് ആയിട്ട് നീങ്ങട്ടെ.
ഉം.
എന്തിനാ ടീച്ചർ എത്തി നോക്കുന്നത്? ഈ സ്ഥലം നമുക്ക് തെളിഞ്ഞു വന്നോണ്ടിരിക്കുന്നത്. ഈ ലെഫ്റ്റ് കണ്ടാ, ഈ ലെഫ്റ്റ് മാത്രം ടീച്ചർ നോക്കി നോക്കി ഓടിച്ചോ.
ആ, ലെഫ്റ്റ്.
ഞാൻ പറയാവേ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ടീച്ചർ ഒന്ന് ഇൻഡിക്കേറ്റർ കേട്ടാ.
ലെഫ്റ്റ്. ആ ആ
അവിടെ ഒന്ന് ലെഫ്റ്റ് സൈഡിൽ ഒതുക്കി നിർത്തണേ.
ആ
ഇച്ചിരി കൂടെ മുന്നില് സൈഡിലേക്കൊന്ന് കൊണ്ടുവന്നേ. സൈഡിലൊന്ന് ഒതുക്കി നിർത്തിക്ക ടീച്ചർ.
ഉം എനിക്കറിയാം.
ഒതുക്കി നിർത്തിയത് ഇത്ര സ്ഥലമുള്ള അല്ല, ഇത്ര സ്ഥലമുള്ള ആ മതി, നേരെയാക്ക് മതി, അവിടെ നിൽക്കട്ടെ.
എനിക്ക് അതൊക്കെ എനിക്കറിയാം, എനിക്കതറിയില്ല. ആ
ന്യൂട്രലൊന്ന് ആക്കിയ ടീച്ചറെ. ഓക്കെയാണ്.
ആ
ഹാൻഡ് ബ്രേക്ക് എന്നിട്ട് ടീച്ചറെ.
ഉം.
എന്റെ ചേട്ടാ, ടീച്ചർ എവിടെ നോക്കിയാ വണ്ടി ഓടിച്ചു പോകുന്നത് ഒന്ന് പറഞ്ഞാൽ മതി.
ഞാൻ ഈ സൈഡാ നോക്കണ കൂടുതൽ.
ആണല്ലോ.
അതെ, അപ്പൊ ഇപ്പുറത്തുനിന്ന് വണ്ടി ഇടിക്കും.
അപ്പൊ എന്ത് പറ്റും? ഇപ്പുറത്തുനിന്ന് വണ്ടി ഇടിക്കുകയല്ല, ആ ഇവിടെ ഇവിടെ പോകുന്ന നമ്മുടെ വണ്ടി ഇടിക്കും.
എന്നാൽ നമ്മുടെ വണ്ടി ഇടിക്കും. ഉം.
ഈ വണ്ടിയുടെ വീതി എങ്ങോട്ടാണ് ഉള്ളത്?
ഇങ്ങോട്ട്.
ടീച്ചർ ഏത് സൈഡിലായിരിക്കുന്നത് അല്ലേ?
ഞാൻ റൈറ്റ് സൈഡിൽ. ഉം.
ടീച്ചർ അവിടെ നോക്കിക്കൊണ്ട് പോയാൽ എന്താ പറ്റാൻ പോകുന്നത്? ഇത് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല ഈ സ്ഥലം.
ഉം.
കറക്റ്റ് അല്ലേ?
മനസ്സിലായി.
ഇപ്പൊ നമ്മളിങ്ങനെ
ഇതിപ്പോ എത്ര, അതെങ്ങനെ മനസ്സിലാവും? ആ, എനിക്ക് ഈ സൈഡിൽ എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്നുള്ളത്?
അല്ല, അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ടീച്ചറിന്റെ ഒരു ഐഡിയ ഞാൻ പറയാം.
ആ ആ
നോക്കുന്ന എപ്പോഴും ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്കാണ് നോക്കേണ്ടത് അവിടെ ഇരുന്നിട്ട്.
ഓക്കെ. ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ.
അല്ല ഇങ്ങനെയല്ല നോക്കിയിരിക്കണ്ടേ. ഇവിടെ ഒരു കാഴ്ച ഇല്ലെന്ന് വിചാരിച്ചു ടീച്ചർ ഇങ്ങനെ കാഴ്ച എടുക്കാവുള്ളൂ റോഡിൽ. ഓക്കെയാണ്. ഏ ഈ സൈഡിൽ എന്തെങ്കിലും ഒബ്ജക്ട് കിടപ്പുണ്ടെങ്കിൽ ടീച്ചർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്തിനെ മാറ്റാനാ നോക്കേണ്ടത്.
ഉം.
അതേന്ന് ഈ ഒരു ഏരിയ അവിടെ നിന്ന് മാറുന്നതായിട്ട് ടീച്ചറിന് തോന്നണം, അല്ലെങ്കിൽ അതുവരെ ബെൻഡ് കൊടുക്കണം.
എന്നുവെച്ചാ ഞാൻ ഏത് എന്തെങ്കിലും ആ ആ എന്നുവെച്ചാ അതിൽ നിന്ന് ഫ്രീ ആക്കണം.
അതെ, എപ്പോ ഫ്രീ ആയെന്ന് ടീച്ചറിന് തോന്നുന്നു അപ്പൊ സ്ട്രൈറ്റ് ചെയ്യാം ടീച്ചറിന്.
ഓക്കെ.
ഓക്കെയാണ്. അഡ്വാൻസ് ആയിട്ട് ഈ ഒരു ഭാഗം മാത്രം നോക്കി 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 കൊണ്ടുപോയിക്കോണം.
ഈ ഒരു ഭാഗം.
അതെ, സമയത്ത് മാറാൻ നോക്കിയാൽ നടക്കില്ല, കാരണം വീതിയുണ്ട്.
ഉം ഉം
നമുക്ക് പൊക്കിയെടുത്ത് മാറ്റുന്ന പോലെ മാറ്റാൻ പറ്റില്ല. അതുകൊണ്ടാ ഇത് നേരത്തെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് പോയാൽ ടീച്ചറിനെ ഒഴിവാക്കി ഒഴിവാക്കി പോകാൻ പറ്റും.
ഉം ഉം.
ഇനി അടുത്തത്, ഇവിടെ ഈ വൈപ്പറിന്റെ ഒരു ഏരിയ ടീച്ചറിന് കാണാമല്ലോ. ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗം,
ആ ഓക്കെ. ഇത് ഈ നടുക്കത്ത്.
ആ അവിടെ ഇരുന്നാൽ കാണാമല്ലോ.
ആ കാണാം.
എന്ത് ഒബ്ജക്റ്റ് വന്നാലും അതിനകത്തേക്ക് കയറി കാണരുത്.
ഓക്കെ.
ഇപ്പൊ ഈ സൈഡ് ലൈൻ കണ്ടാ, ഈ പുല്ലെല്ലാം പിടിച്ചിരിക്കുന്നത്, ആ ടീച്ചർ ഏത് ഏരിയയിലായിട്ടാ കാണുന്നത്?
ആ ആ ആ ആ ആ അത് ഇപ്പുറത്തെ സൈഡ്.
ഈ ഗ്ലാസിന്റെ ഇവിടെയായിട്ടാ കാണുന്നത്.
ആ അതെ അതെ.
അതിനർത്ഥം ഈ വണ്ടി നിൽക്കുന്ന എങ്ങനെയാന്ന് വെച്ചാൽ ഈ ഈ ടയറല്ലേ, ഈ ലെഫ്റ്റ് സൈഡ്, ഈ പുല്ലിന്റെ തൊട്ടടുത്തായിട്ട് ഇങ്ങനെ നിൽക്കുകയെന്നാ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
വേണേ ടീച്ചർ ദേ നോക്കിക്കോ, കണ്ടാ?
ആ ഓക്കെ ഓക്കെ. ആ ആ ആ
ഇപ്പൊ ഞാൻ അവിടെ മുന്നിൽ നിന്നാലും എന്നെ ഇടിക്കാതെ പോണമെങ്കിൽ എന്നെ ഈ ഒബ്ജക്റ്റിന് വെളിയിലാക്കിയാ മതി.
ഈ ഒബ്ജക്റ്റിന്റെ വെളിയിലാക്കിയ.
ആ, ഇതിന് പുറത്തായിട്ടായിരിക്കണം എന്നെ കാണേണ്ടത്.
ആ, എന്നുവെച്ചാ ഇപ്പുറത്തെ സൈഡോട്ട് ഞാൻ ആക്കണം.
അതെ അതെ, വണ്ടി അങ്ങോട്ടാക്കണം.
വണ്ടി ഞാൻ ഇപ്പുറത്തെ മൂവ് ചെയ്യണം.
എന്ത് ഒബ്ജക്റ്റ് മുന്നിൽ വന്നാലും അത് ഈ ഒരു ഏരിയക്ക് പുറത്തായിട്ടായിരിക്കണം ടീച്ചർ കാണേണ്ടത്.
ഉം.
ഇങ്ങോട്ട് എത്ര വൈഡായിട്ട് കാണുന്നോ അതിനർത്ഥം അത്രയും സ്ഥലം അവിടെ ഉണ്ടെന്നാ, അത്ര ഏരിയ അവിടെ ഉണ്ടെന്ന അർത്ഥം, ഇങ്ങോട്ട് കാണുന്ന അർത്ഥം അനുസരിച്ച്.
ആ വണ്ടി വൈകിട്ട്. ആ ഓക്കെ, വൈറ്റ് റോഡ് അതായത് തീർന്നു സ്ഥലം.
ഇങ്ങോട്ട് നിയറായി കാണുന്നതിനർത്ഥം ടീച്ചർ അതിന്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുക എന്നാ. ഇതിനകത്തേക്ക് കണ്ടാൽ അതായിട്ട് ഉറപ്പായിട്ട് വണ്ടി ഇടിക്കും. ഓക്കെ,
മനസ്സിലായി. റണ്ണിങ്ങില് നേരെ
നിർത്തിയിട്ട് എടുക്കുമ്പോൾ ടീച്ചർ അവിടെ നോക്കിയിട്ടല്ലേ എടുക്കുള്ളൂ വണ്ടി മുന്നോട്ട്.
എടുക്കോളൂ എടുക്കോളൂ.
പോട്ടെ, ദാ ഇതിനെ തട്ടാതെ പോയിക്കോ.
ഓക്കെ,
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്. നാട്ടു റോഡിലാണ് വണ്ടി കിടക്കുന്നത്, പിന്നെ എന്തിനാ ഇൻഡിക്കേറ്റർ? പോട്ടെ.
അത് അതൊക്കെ എനിക്കറിയാൻ പാടില്ല.
ഏയ് ഞാൻ അങ്ങനെ പറഞ്ഞല്ല, അത് ഇടണം. പോട്ടെ, അത്ര സ്ഥലം വേണം അതിനെ പാസ് ചെയ്യാൻ.
വേണ്ട.
ആ അത്രേ ഉള്ളൂ. ഓക്കെ അല്ലേ?
ആ ഓക്കെ.
ലെഫ്റ്റ് സൈഡ് ഇനി സ്പേസ് ഉണ്ടെന്ന് തോന്നി അടുപ്പിച്ചെടുത്തു, കണ്ടാ?
ആ ഉണ്ട്, കുറച്ചുകൂടി ഉണ്ട്.
ഇല്ലാന്ന് തോന്നി അകത്തി മാറ്റിക്കോണം.
ആ മനസ്സിലായി.
അത് ടീച്ചർ നേരത്തെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
ആ
ആ ഇവിടെ ലെഫ്റ്റിൽ സ്പേസ് ഉണ്ടെന്ന് തോന്നിയാൽ വണ്ടി ലെഫ്റ്റ് ലെഫ്റ്റ് കൊണ്ടുവന്നോണം.
ആ
സ്ഥലമില്ലാന്ന് ടീച്ചറിന് തോന്നുന്നുണ്ടെങ്കിൽ നേരത്തെ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തോണം. ചെറിയൊരു ഹമ്പുണ്ട്, ചിലപ്പോൾ ഞങ്ങളെല്ലാം വായുവിൽ പോവും.
ഓഹോ.
അയ്യാ ആ പോട്ടെ പോട്ടെ പോട്ടെ. അനാവശ്യമായിട്ട് ടീച്ചർ വൈഡാക്കരുത്. അയാൾ മാത്രമാണ് ഇപ്പൊ റോഡിലായിട്ടിരിക്കുന്ന ഒരു ഒബ്ജക്റ്റ്.
ആ
അപ്പൊ റൺ ചെയ്ത് പോകുമ്പോൾ അയാളെ പുറത്താക്കാൻ, അതായത് ഇടിക്കാതെ പോകാൻ എന്ത് വേണമെന്ന് ടീച്ചറിന് അറിയാം. ഒറ്റ തിരിക്ക് മാറാതെ ടീച്ചർ എതിരെയുള്ള ആളെ നോക്കണ്ട, അത് ഞാൻ നോക്കിക്കോളാം.
അയ്യോ. ആ എനിക്ക് ഇപ്പുറത്തെ സൈഡ് വേണം.
പോരെ? ടീച്ചർ ഇത് മാത്രം നോക്കിക്കോ, അവിടെ ഇടിക്കാതെ ഞാൻ നോക്കിക്കോളാം.
ഓക്കെ ഓക്കെ.
പോരെ?
ആ ആ
അവിടെ ഇടിക്കുമെങ്കിൽ ഞാൻ ഈ വണ്ടിയെ നിയന്ത്രിച്ചോളാം.
ആ
ടീച്ചർ ഇപ്പൊ ഇത് മാത്രം ഒന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ടാ.
ആ ആ
ഓടിപ്പോട്ടെ ടീച്ചർ. ആ ലെഫ്റ്റ് സൈഡ് മാത്രം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വണ്ടി സ്വയം ചെയ്യുന്നതാ, അത് സ്വയം ചെയ്യുന്നതാ.
ഇതെന്താ ബ്രേക്ക്? ഞാൻ ബ്രേക്ക് ഏ ഇല്ല, ബ്രേക്ക് ആണോ?
ആ ആ വണ്ടിക്ക് എന്തോ മിസ്റ്റേക്ക് കാണിക്കുന്നതാ അത്.
അപ്പൊ ഞാൻ എന്ത് ചെയ്യണ്ട്? ആണോ?
ആ
അയ്യോ, ബ്രേക്ക് ഇട്ടിട്ടില്ല കേട്ടോ.
ഇല്ല ടീച്ചറെ, വണ്ടി സ്വയം ബ്രേക്ക് ചെയ്യുന്നതാ ടീച്ചർ.
ഏത്? ആണോ? അയ്യോ, എനിക്ക് ഇപ്പുറത്തൊക്കെ വണ്ടി പോട്ടെ.
ടീച്ചർ അതൊന്നും നോക്കാം ടീച്ചറെ. ടീച്ചർ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് നോക്കി ഓടിച്ചു.
വണ്ടി എന്തോ പ്രശ്നമുണ്ട്.
പയ്യൊന്ന് ആക്സിലേറ്റർ കൊടുത്ത് നോക്കി കൊടുക്ക.
ആ
ആ അത്രേ ഉള്ളൂ. ഫസ്റ്റ് ഗിയറിൽ കിടന്നുകൊണ്ട് അത് പയ്യെ ഇതാക്കുന്നതാ, ജെർക്ക് ചെയ്യുന്നതാ.
ശരി. ആ
സ്പേസ് നോക്കി നോക്കി പോകും. നമുക്ക് ലെഫ്റ്റിൽ ഒരുപാട് സ്പേസ് ഇടരുത്. ഇപ്പൊ കണ്ട ഒരു ഏരിയ ഉണ്ട്, അതുപോലെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോയിക്കോണം.
ലെഫ്റ്റിൽ അധികം സ്പേസ് ഇടും.
അത് ഇടരുത്. നമുക്ക് ലെഫ്റ്റ് സൈഡ് കീപ് ലെഫ്റ്റ് അല്ലേ നമ്മുടെ റോഡ് സൈഡ് റൂള്.
ഉം, ഉം, അതെ അതെ. ഉം,
ടീച്ചർ അപ്പൊ ലെഫ്റ്റ് മാത്രം അപ്ഡേറ്റ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും.
ഉം,
റൈറ്റിൽ നിന്ന് എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം.
ഉം.
ടീച്ചർ ഒന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ടാ കേട്ടാ. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത പരിപാടി നോക്കാം.
ആ ആ ഉം,
റൈറ്റിൽ നിന്ന് വന്നതിനെ കണ്ട് പേടിച്ച് മാറാൻ നോക്കരുത്. ലെഫ്റ്റിൽ ടീച്ചറിന് സ്ഥലം വേണമെങ്കിൽ ടീച്ചർ കയറി എടുത്തോണം. സ്ഥലം ഉണ്ടെങ്കിൽ ടീച്ചർ അത് വിട്ടും കൊടുത്തോണം.
ഉം.
റൈറ്റിലേക്ക് നോക്കാനേ ശ്രമിക്കരുത്.
ഗ്രേസി. ഉം.
ആ ഓഫ് ചെയ്തു പോരെ? ആ ഒരേ സമയം ഒന്നിലധികം കാര്യങ്ങളാണ് ടീച്ചർ തലേ കൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പോട്ടെ,
അതെ, ഞങ്ങളുടെ അവിടെ സ്കൂളിന്റെ ഉണ്ടാവും, കേറുന്നില്ല
ആക്സിലേറ്റർ കൊടുത്താൽ മതി, കയറിക്കോളൂ.
സ്കൂളിലെ. ആക്ച്വലി അവിടെ ഭയങ്കര പൊക്കം. അപ്പൊ ഞാൻ ഒരു ദിവസം കേറി പോയിട്ടുണ്ട്. അപ്പത്തേക്ക്
ടീച്ചർ ഏത് സബ്ജക്റ്റാണ് ടീച്ചറെ പഠിപ്പിക്കുന്നത്?
Computer science.
ഭാഗ്യം, മാത്സ് ആവാഞ്ഞ ഭാഗ്യം. നല്ല പിള്ളേരെല്ലാം കൂടെ ടീച്ചറിനെ എടുത്തിട്ട് ചളക്കിയാണ്. പോട്ടെ, ഇത്രയും പാവമാകാൻ പാടില്ല ടീച്ചറെ.
റോഡിൽ നിൽക്കുന്നു.
ടീച്ചറിന് അറിയാമല്ലോ അയാളെ ഇടിക്കാതിരിക്കാൻ എന്ത് വേണമെന്ന്.
അപ്പൊ ഇപ്പുറത്തുനിന്ന് വണ്ടിയുണ്ട്.
അപ്പൊ വേഗത കുറയ്ക്കും.
കുറച്ച്.
കണ്ടാ, അയാളെ ഇടിക്കാനുള്ള സ്ഥലം എടുക്കിനി, ഇടിക്കാനല്ല ഇടിക്കാതിരിക്കാനുള്ള. ടീച്ചറെ ടീച്ചറെ സ്ഥലം എടുക്ക് ടീച്ചറെ.
ആ, തല ഇപ്പുറത്ത് വണ്ടി.
ടീച്ചർ ധൈര്യമായിട്ട് എടുക്ക് ടീച്ചറെ.
അയ്യോ.
ടീച്ചർ പുറകിലേക്ക് ടീച്ചർ അവിടെ സ്ഥലം എടുക്ക് ടീച്ചറെ, അയാളെ ഇടിക്കാതിരിക്കാനുള്ള.
ആ,
നമ്മുടെ പുറകിൽ വരുന്നവൻ അറിയത്തില്ല, പയ്യ നമ്മുടെ പുറകിൽ വരുന്നവൻ അറിയത്തില്ല ടീച്ചറിന്റെ മുന്നിലെ തടസ്സം എന്താന്ന്.
അയ്യോ.
ശരിയല്ലേ? ടീച്ചർ അവിടെ അറച്ചറച്ച് നിന്നുകൊണ്ടല്ലേ അയാൾ കയറി വന്നത്.
അതെ
അല്ലെങ്കിൽ ടീ അത് ടീച്ചറല്ലേ സ്വയം പാനിക്കാക്കുന്നത്.
അതെ, പക്ഷെ എനിക്ക് അത് എനിക്ക് അവിടെ
അവൻ അറിയില്ലല്ലോ നമ്മുടെ മുന്നിൽ എന്താ ഉള്ളതെന്ന്. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോവാ.
ബ്രേക്ക് പിടിച്ച് എനിക്ക് ടെൻഷനാ.
നോക്ക്, നമ്മുടെ ലെഫ്റ്റ് സൈഡ് നോക്കിപ്പോ.
ഇനി ഞാൻ എങ്ങോട്ടാ?
ആ ജംഗ്ഷനിൽ എങ്ങോട്ട് പോകണം?
എനിക്കറിയില്ല. ലെഫ്റ്റാ റൈറ്റാ? മെയിൻ റോഡ് ലെഫ്റ്റ് വേണ്ട.
ലെഫ്റ്റ് പോട്ടെ.
അയ്യോ, എനിക്ക് ഇങ്ങനെയൊക്കെ ടെൻഷൻ വരുമ്പോ എനിക്ക് ടെൻഷൻ.
ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്താൽ മതി.
റൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്.
ഇൻഡിക്കേറ്റർ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ
ആ, ലെഫ്റ്റിലോട്ടാണോ?
ഓക്കെ ആണോ?
ആ
ലെഫ്റ്റിൽ ഇതേ റോഡ് വൈഡായി നിൽക്കുന്ന കണ്ടാ, അതുപോലെ നമ്മുടെ വണ്ടിയെ കൊണ്ടുചെല്ല്.
ആ
ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ. വരട്ടെ വരട്ടെ പോട്ടെ. തിരിച്ച് തീർക്കാൻ നിൽക്കരുത്. വണ്ടി ലെഫ്റ്റിലേക്ക് വരുന്നുണ്ടോ നോക്ക്. കറക്റ്റാണാ?
ആ,
ലെഫ്റ്റിലേക്ക് അടുത്ത് വരുമ്പോൾ ടീച്ചറിന് അറിയാൻ പറ്റും.
അതുണ്ട്.
അതിനനുസരിച്ച് സ്ട്രൈറ്റ് ചെയ്ത് സ്ട്രൈറ്റ് ചെയ്ത് എടുത്താൽ മതി. കണ്ടാ, റണ്ണിങ്ങിൽ ലെഫ്റ്റിൽ സ്ഥലമില്ലാത്ത രീതിയിൽ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും.
ഉം,
അയാൾ ഒതുങ്ങിയ കണ്ടാ? ഇപ്പം നമ്മൾ അഡ്വാൻസ് കയറി നിന്നത് കൊണ്ട് അയാൾ ഒതുങ്ങി തന്നത്.
ഉം.
ടീച്ചർ അവിടെ ഒരുപാട് തവണ ആലോചിക്കുമ്പോൾ എന്താ പറ്റാൻ പോകുന്നതെന്ന് വെച്ചാൽ രണ്ടുപേരും കൂടെ കൺഫ്യൂഷൻ ആയി പോകും.
ആ
അയാളും കയറി വരും, ടീച്ചറും കയറി ചെല്ലും. അത് ഒറ്റ തീരുമാനം ഇവിടെ ഉള്ളൂ.
ആ, ഞാനിപ്പോ നിർത്താ. ഓക്കെ.
നമ്മുടെ മുന്നിൽ എന്താന്ന് പുറകെ വരുന്ന ആൾക്ക് അറിയില്ല.
ഉം
ടീച്ചർ അവിടുന്ന് മാറി കാണിച്ചാൽ അയാളും മാറും.
ഉം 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 ഉം.
ടീച്ചർ മാറാത്തത്രയും കാലം അയാൾ ടീച്ചറിനെ കടന്നു പോകാൻ നോക്കും. ലെഫ്റ്റ് സൈഡിലെ പേടി മാറിയാ?
ലെഫ്റ്റ് സൈഡ് കുറച്ച്
ഉറപ്പാണോ? ടീച്ചർ ഇതേ നോക്കുക അവിടെ എന്താണെന്നുള്ളത് വെച്ചാൽ അപ്ഡേറ്റ് ചെയ്യും.
ഞാൻ അവിടെ. ആ, ഓക്കെ, അവിടെ ഇതുണ്ട്.
ആ ടീച്ചർ നേരത്തെ അപ്ഡേറ്റ് ചെയ്തേക്കണം കണ്ടാ. അത്രയും സ്ഥലം വേണോ?
വേണ്ട.
ആ ഓക്കെ അല്ലേ? നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ നമ്മുടെ സൈഡിലേക്കാ പോകാൻ നോക്കേണ്ടത് കണ്ടാ.
ഉം ഉം
പോട്ടെ, ഓക്കെ ആണോ?
ഉം
ആ ഇനി ഓടുമ്പോൾ ടീച്ചർ നോക്കിയാൽ മുന്നിൽ തടസ്സമുണ്ട്.
ഉം
ഒറ്റ തിരിവിന് അങ്ങോട്ട് മാറാതെ ഇത്തിരി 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 ആയിട്ട് ടീച്ചറിന് വേണ്ട സ്പേസ് എടുക്കുക.
ഉം.
കിട്ടിയെന്ന് തോന്നിയാൽ നേരെയാക്കുക.
നേരെയാക്കാം.
ഓക്കെ, റണ്ണിങ്ങിൽ ടീച്ചറിന്റെ സൈ സൈഡിലേക്ക് വീണ്ടും മാറി കൊടുത്തേക്കുക.
ഉം.
ഇനി ടീച്ചറിനെതിരെ ഒരു വണ്ടി വരുന്നുണ്ട്, അപ്പൊ മാറാൻ പറ്റുന്നില്ല എന്ന് പേടി തോന്നുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ചെല്ലുന്നത് പതുക്കെ ആക്കിയേക്കുക. നേരത്തെ കണ്ടോണ്ടല്ലേ വരുന്നത് നമ്മൾ, അപ്പൊ പതുക്കെ ആക്കിയേക്കണം നമ്മൾ ചെല്ലുന്നത്.
ഉം.
നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇത്തിരി പതുക്കെ പോയാൽ മതിയെന്ന് തീരുമാനിച്ചേക്കണം.
ഉം.
നോക്ക്, നമ്മൾ സൈഡിൽ കൂടിയാണോ ഓടിച്ചു പോകുന്നതെന്ന് നോക്ക്.
ഉം.
ആ, അതും കൂടെ ശ്രദ്ധിച്ചോണം ഇടയ്ക്കിടയ്ക്ക്.
ഉം.
ടേൺ എടുക്കുമ്പോഴും അത് മാത്രം നോക്ക്, നമ്മുടെ സൈഡിൽ കൂടെ തന്നെ വണ്ടി തിരിഞ്ഞു വരണം.
അപ്പൊ ആ ചേട്ടനെ ഞാൻ ഇടിക്കും. അപ്പൊ ഇവിടുന്ന് വേണ്ടേ?
ആ, ഇത്രയും വേണ. ആ
ഓക്കെ.
ആ ഹോൺ അടിച്ചോട്ടെ ടീച്ചർ, അതിന് ചെവി കൊടുക്കണ്ട. അയാൾക്ക് പോകാന്ന് ഉറപ്പുള്ളതുകൊണ്ട് അയാൾ കടന്നു പോകുന്നത് അത് അയാളുടെ ഉത്തരവാദിത്തം, നമ്മുടെ അല്ല. നമ്മളെ നമ്മളെ ഒരാൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വേഗതയിൽ ഒരു കുറവ് വരുത്തിയേക്കണം. അയാളെ എളുപ്പം കടന്നു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചേക്കണം.
ആ.
വലതുവശം നോക്കരുത്, ഈ സ്ഥലം തന്നെ നോക്കി നോക്കിയാണ് ടേൺ എടുത്ത് പോകേണ്ടത്.
ഉം.
അപ്പൊ ടീച്ചറിന്റെ ഐഡിയ കിട്ടും, ഇവിടെ സ്ഥലം ഉണ്ടോന്നോ ഇല്ലോന്നോ ഐഡിയ കിട്ടും.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
ലെഫ്റ്റ് സൈഡിലെ ശ്രദ്ധ ഷാർപ്പായിരിക്കണം. അത് വീണ്ടും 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 അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരുന്നോണം.
ഉം.
ആ, വേറെ ഒന്നിലേക്കും തലയിടാൻ പോകരുത് കേട്ടോ.
ഉം.
നമുക്കൊന്ന് ഒതുക്കി നിർത്താം ടീച്ചറെ.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. ടീച്ചർ തന്നെ ഒരു സ്ഥലത്ത് ഒതുക്കി നിർത്തിക്കേ. മാക്സിമം സൈഡ് ചേർത്ത് നിർത്തിയേക്കാം. അവിടെ എങ്ങനെ ചേർക്കണമെന്ന് ടീച്ചറിന് അറിയാം. ഓക്കെ അല്ലേ? ഏ ന്യൂട്രലാക്ക്.
ഉം. ഉം.
അപ്പൊ ടീച്ചർ അവിടെ നോക്കാൻ പോകരുത്, കാരണം ഈ സൈഡിൽ ഒതുക്കാൻ പോയപ്പോ ഇവിടെ കിട്ടാവുന്ന മാക്സിമം ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അവിടെ നോക്കിയാൽ ചിലപ്പോ വണ്ടി ചിലപ്പോ റോഡിലാണെന്നിരിക്കും.
ഉം. ആണ്.
അങ്ങനെ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് പോകാൻ പറ്റില്ല.
ഇല്ല.
പക്ഷെ ഇവിടെ നിർത്തേണ്ടി വന്നാൽ കിട്ടാവുന്ന മാക്സിമം സ്ഥലം എടുത്താ നമ്മൾ നിർത്തിയിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ അതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല.
ഞാനിപ്പോൾ ഈ സൈഡാ നോക്കുന്നത്.
ആണ് ആ സൈഡ് എപ്പോഴും നമുക്ക് മെമ്മറി ഉണ്ട് ടീച്ചറെ.
അതാണ് എന്റെ.
വലതുവശം എപ്പോഴും മെമ്മറി ഉണ്ട് നമുക്ക്.
ഉം.
ഈ സ്ഥലം പക്ഷെ അങ്ങനെയല്ല, ഇത് ഓർത്ത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അവിടുന്ന് ഏത് ഏത് വണ്ടി ഇടിക്കുമെന്ന് തോന്നിയ ടീച്ചറിന് അവസാന നിമിഷം പ്രതികരിക്കാൻ പറ്റും വേണമെങ്കിൽ.
ഓക്കെ.
കാരണം ആ സൈഡ് നമ്മൾ എപ്പോഴും അലർട്ടാ.
ആ ശരിയാ. ഇപ്പൊ ഇതേ കൂടി പോയപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന്.
ആ ടീച്ചറിന് അത് കൃത്യമായിട്ട് ഫീൽ ചെയ്യും.
ആ
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ടീച്ചർ ഓർത്തിരുന്നില്ലെങ്കിൽ ഇടിച്ച് കഴിഞ്ഞിട്ട് ടീച്ചറിന് മനസ്സിലാവുള്ളൂ. അപ്പോഴും ടീച്ചർ ചിലപ്പോൾ തിരിച്ചറിഞ്ഞെന്ന് വരില്ല.
ശരിയാ, ഞാനാ അത് ശരിയായിരിക്കാം. ഞാൻ അന്ന് ഇടിച്ചത് ഈ സൈഡിൽ നിന്ന് ഒരു വണ്ടി വന്നപ്പോഴാ.
ആണ് പോവാം. ഡ്രൈവ് ഇട്, ഡ്രൈവ് ഇടണം, ഡ്രൈവ്.
ഡ്രൈവിംഗ്.
ടീച്ചർ നോക്ക്, ബാക്കിൽ വണ്ടി ഇല്ലാന്ന് തോന്നിയാ റണ്ണിങ്ങിൽ നമ്മുടെ സൈഡിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയേ ചെയ്യാവുള്ളൂ.
നോക്കിയുണ്ട്.
വട്ടം തിരിഞ്ഞ് കയറി ചെല്ലാൻ നോക്കരുത്.
ഉം.
ദേ ഇത്രയും സ്ഥലത്ത് ഇടിക്കാനൊന്നും ഇല്ലാന്ന് തിരിച്ചറിഞ്ഞോണം.
ഇല്ല, ആ ആ
ആ പോട്ടെ, ഓട്ടത്തിൽ ഇത്തിരി ഇത്തിരി ആയിട്ട് വേണ്ട, ചരിഞ്ഞു വരുന്ന കണ്ട.
ആ
ഇനി തിരിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടാ? ആ നേരെയാക്കി വെച്ചേക്ക്.
കുറച്ചുകൂടി നേരെ.
നേരെയാക്കി വെച്ചാൽ ഓടിച്ചെന്ന് കയറിക്കോളൂ അതിലേക്ക്. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേര്. ആ പോ പോട്ടെ.
ഉം.
പിന്നീന്ന് വരുന്ന ഹോൺ അടിക്കുക, അല്ലെങ്കിൽ അതിനെ പാനിക്കായിട്ട് ഇരിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അയാൾ കടന്നു വരുന്ന ടീച്ചറിന് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
എന്നോട് എല്ലാം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അയാൾ ഹോണടിക്കാൻ പാടില്ല.
എവിടെ പുറകിലാ? അതാ ഈ ഹോണടി മുഴുവൻ കേൾക്കുന്നത്. അതിന് അതാ ഈ ഹോണടി കേൾക്കുന്നത്.
അയാൾ ഹോണടിക്കാൻ പാടില്ല.
റൈറ്റ് നോക്കി തിരിക്കാൻ നോക്കരുത്, ലെഫ്റ്റ് സൈഡ് തന്നെ നോക്കി തിരിക്കാവുള്ളൂ.
ഇല്ല. ആ.
നമ്മൾ നമ്മുടെ സൈഡിൽ കൂടെ തിരിഞ്ഞു പോയിക്കോളും, അവരവരുടെ സൈഡിൽ കൂടെ പോയിക്കോളും.
ഉം. ഉം.